എല്ലാവർക്കും നമസ്കാരം. ഞാൻ Suchitra, Suchitra S L eleven ലെവനിലേക്ക് സ്വാഗതം. ഈ ഒരു സമയം ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് എന്ന് നോക്കാം. അതുപോലെ ഡേ ടു ഡേ ലൈഫിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിന്റെ എന്താണ് ഗൈഡൻസ് ഏഞ്ചൽസ് തരുന്നതെന്ന് നോക്കാം. ആർക്കെങ്കിലും പേഴ്സണൽ ഹീലിങ്സോ അല്ലെങ്കിൽ കാർഡ് റീഡിങ്സോ ആവശ്യമാണെങ്കിൽ കോൺ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്പർ തന്നിട്ടുള്ളത്. Thank you. പേയ്മ പേയബിൾ ആണത് കേട്ടോ, പേയ്മെന്റ് ഉണ്ട്. Thank you so much. Linda ഫിലിപ്പാണ് ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ലിൻഡ ഫിലിപ്പ് പോസിറ്റീവായിട്ടിരിക്കാനായിട്ടുള്ളൊരു മെസ്സേജാണ് ഏഞ്ചൽസ് തരുന്നത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക, ആ ഒരു മെസ്സേജാണ്. ഇപ്പോൾ ഒന്നും ചിന്തിക്കേണ്ട, നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കേണ്ട, വളരെ പോസിറ്റീവായിട്ടിരിക്കാനായിട്ടുള്ളൊരു മെസ്സേജാണ് തന്നിട്ടുള്ളത്. ഞാനൊരു അരമണിക്കൂർ ഒരു ഇരിക്കത്തുള്ളൂ കേട്ടോ, കുറച്ചൊന്ന് ബിസിയാണ്. ആ ഒരു സമയം ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ചെയ്യാം കേട്ടോ, ബാക്കിയുള്ളവർ നാളെ വരിക. ശ്രീലക്ഷ്മിയാണ്. ഒരു ലോങ് ടേം ന്യൂ റിലേഷൻഷിപ്പ് ഏകദേശം ഇപ്പോൾ ലൈഫിൽ എന്റർ ആവും, എപ്പോൾ എന്റർ ആകും? ഇപ്പോൾ അതിനായിട്ടുള്ളൊരു സമയമായിട്ടില്ല, വെയിറ്റിംഗ് വെയിറ്റ് ചെയ്യണം എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അമൃത ദാസ് ആണ്. ശരത്തിന്റെ current feeling for Amrita Das. കുറച്ച് റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളിൽ ആളൊന്ന് ശ്രദ്ധ വയ്ക്കുകയായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. എവിടെയെങ്കിലും ദേവാലയത്തിൽ പോകാനായിട്ടോ ഒക്കെ ഒന്ന് നോക്കുകയാണ്. ആ ഒരു ഇത് ഓപ്പർച്യൂണിറ്റി ഒക്കെ ആളിന് വന്നിരിക്കുകയാണ്. കുറച്ച് സ്പിരിച്വൽ ആയിട്ട് മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. ലില്ലിയാണ്. My person's current feelings towards Lily. പരസ്പരം വിഹാ വിവാഹിതരാകുമോ? കറണ്ട് ഫീലിങ്സിൽ ഒരു ചീറ്റിംഗ് എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. ഫീലിങ്സിൽ, ആളിന്റെ ഫീലിങ്സിൽ ഒരു ചീറ്റിംഗ് എനർജിയാണ് കാണിക്കുന്നത്. ഈ ഒരു സമയം പ്രസന്റ് ടൈമിൽ ഒരു ചീറ്റിംഗ് ആണ് കാണിക്കുന്നത്. വിവാഹിതരാകാനുള്ള ചാൻസ് ഇല്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക, മനസ്സിലാക്കണം. കുറച്ച് ആൾക്കാർ നമ്മുടെ ലൈഫിൽ കുറച്ച് ജേർണിയിൽ പകുതി വരെ കാണുള്ളൂ. അത് കഴിയുമ്പോൾ വേറെ ആൾക്കാർ വന്ന് ജോയിൻ ആവും. ഓക്കെ, ഒരു പോസിറ്റീവായിട്ടിരിക്കുക, ചേഞ്ചസ് വരും കേട്ടോ. ശ്രീലക്ഷ്മിയാണ്. ലോങ് ടേം ന്യൂ റിലേ ഏകദേശം എപ്പോൾ ലൈഫിൽ? ശ്രീലക്ഷ്മിയുടെ വായിച്ചു.
ഓക്കെ, സുൽത്താന ഇ എച്ച് ആണ്, വിദ്യാപ്രകാശ് ആണ്. ഓക്കെ, വിദ്യാപ്രകാശ്, മക്കൾക്ക് പഠിച്ച കോളേജിൽ തെസിസ് കിട്ടുമോ? പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. എന്താണ്, ഒരു ആ വ്യക്തിയുടെ ഹെൽപ്പോട് കൂടി ആ ഒരു കാര്യം വരാനായിട്ടുള്ള ചാൻസസ് കാണിക്കുന്നു. ഒരാളുടെ ഹെൽപ്പ് കിട്ടും ഈ ഒരു കാര്യം ക്ലിയർ ആയി വരാനായിട്ട് എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഏഞ്ചൽസ് അസിസ്റ്റ് ചെയ്ത ഒരു വ്യക്തിയുടെ ഹെൽപ്പ് കിട്ടും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോ Sultana E H, Sultana A H ആണ്. ഉമ്മയും തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, അത് മാറുമോ അടുത്ത്? ഓക്കെ, ഓപ്പൺ ഓപ്പണോ പറഞ്ഞോളൂ സുൽത്താന, ക്ലിയർ ആയിട്ട് വരും. ത്രീ ഡേയ്സിന്റെ ഉള്ളിൽ തന്നെ ക്ലിയർ ആയിട്ട് വരും കേട്ടോ. നന്നായിട്ട് ഉമ്മയോട് ക്ഷമിച്ച് ക്ഷമ ചോദിച്ച് പറഞ്ഞോളൂ. ഓപ്പൺ ഓപ്പണോ മനസ്സിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പറയാൻ ചൊല്ലാൻ കഴിയുമെങ്കിൽ ചെല്ലുക കേട്ടോ. ചൊല്ലുക, ചാൻറ്റ് ചെയ്യുക, ചേഞ്ചസ് വരും. അതെ, ഫർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. ഫർഗീവ്നെസ് കൂടി ചെയ്യാനായിട്ടാണ് കാണിക്കുന്നത്. ഹോപ്പണോപ്പണോ കറക്റ്റ് ആണ്, ഫർഗീവ്നെസ് ആണ്. ഉമ്മയോട് ഫർഗീവ് ചെയ്യാനായിട്ട് പറയണം. എന്തെങ്കിലും കടുത്ത വാക്കുകൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മളത് ചെയ്യാനുള്ളത്. ശരിക്കൊന്ന് നന്നായിട്ട് പറയാൻ കഴിയുമെങ്കിൽ പറഞ്ഞാലും അത് ക്ലിയർ ആവും. അല്ലാതെ സോൾ ടു സോൾ ആണെങ്കിലും പറയാം. ഫർഗീവ്നെസ് മെഡിറ്റേഷൻ ചെയ്യാനായിട്ടുണ്ട് കിട്ടും, അത് ചെയ്യുക. അല്ലെങ്കിൽ ഹോപ്പണോപ്പണോ വഴി ചെയ്യുക, ചേഞ്ചസ് വരും കേട്ടോ സുൽത്താന. അതാണ് വന്നിട്ടുള്ളത്. സനിലയാണ്, എന്റെ പേഴ്സൺ സതീഷ് കുമാർ തിരിച്ചു വരുമോ? നോ കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇല്ല എന്നാണ് വന്നിട്ടുള്ളത്. നോ, ഇല്ല. ഫസ്ന റഥി റഹീഫാണ് ഭർത്താവിന്റെ ഇപ്പോഴത്തെ, ഫസ്ന റഹീഫ് അത്രേ എഴുതിയിട്ടുള്ളൂ. അതൊരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല കാർഡിന്. പോസിറ്റീവായിട്ടിരിക്കാനായിട്ടുള്ളൊരു മെസ്സേജാണ് ഹസ്ബൻഡിന് വേണ്ടിയിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. കണ്ണൻ നായരാണ്. സുജിത പേഴ്സണ് എന്നോടുള്ള കറണ്ട്, ഓക്കെ, സുജിത ആണ് പേഴ്സണ് സുജിതയോടുള്ള കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഏഞ്ചൽസ് എന്താണ് കറണ്ട് ഫീലിങ്സിൽ തരുന്നതെന്ന് നോക്കാം. ഒരു സ്ട്രോങ് മാഗ്നറ്റിക് അട്രാക്ഷൻ, ഒരു സ്ട്രോങ് അട്രാക്ഷൻ ആണ് ആളിന് ഫീൽ ചെയ്യുന്നത് എന്നുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. സജിത്താണ്. അനന്യ, അനന്യയ്ക്ക് സജിത്തിനോട് ഇപ്പോഴും സ്നേഹം ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Thank you angels, thank you, thank you so much.
എസ് കാർഡാണ് കേട്ടോ, എസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക, കുട്ടിക്ക് സ്നേഹമുണ്ട് എന്നാണ് കാണിക്കുന്നത്. സുൽത്താന എ എച്ചിന് എടുത്തിട്ടുണ്ട്. അക്ഷയ, ജോബ് കിട്ടുമോ ദുബായിൽ? തീർച്ചയായും കിട്ടും എന്നുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അക്ഷയക്ക് ജോബ് കിട്ടും. ഫസ്ന റഹീഫ്, ഹസ്ബൻഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. പോസിറ്റീവായിട്ടിരിക്കാനായിട്ടുള്ളൊരു മെസ്സേജ് ആണ് വന്നത്. ആ ഒരു കാര്യത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ട അവസ്ഥ. ഇപ്പോൾ താങ്കൾ കോണ്ടാക്റ്റിലാണോ എന്താണെന്നറിയില്ല. ഇപ്പോൾ let go, ഹസ്ബൻഡിന് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ ആളിനോട് ആ ഒരു കാര്യത്തിന് let go ചെയ്ത് ഡിവൈനെ സറണ്ടർ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് പറയണം. എനിക്ക് സിറ്റുവേഷൻ എന്താണെന്നറിയില്ല. ഓക്കെ, അതാണിപ്പോൾ വന്നിട്ടുള്ളത്. ഹസ്ബൻഡുമായിട്ട് കോണ്ടാക്റ്റിൽ ഉള്ള ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഹസ്ബൻഡിനോട് പറയുക let go ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട്. കോണ്ടാക്റ്റിൽ അഥവാ ഇല്ലെങ്കിൽ താങ്കൾ ഈ ഒരു കാര്യം let go ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടുള്ളതാണ് കേട്ടോ. ഹസ്ബൻഡുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുക, ആൾ ഈ ഒരു സമയം എന്ത് കാര്യത്തിനെ ചൊല്ലിയിട്ടാണ് കൂടുതൽ മനസ്സ് വിഷമിപ്പിക്കുന്നത്, അത് let go ചെയ്യാതെ ആളിൻ്റെ കയ്യിലല്ല ആ ഒരു കാര്യം ക്ലിയർ ചെയ്യാനായിട്ട് കഴിയുന്നത്, അത് ഡിവൈൻ്റെ കയ്യിലാണ് ക്ലിയർ ചെയ്യാൻ കഴിയുള്ളൂ. ഡിവൈന് ആ ഒരു വിഷമം സറണ്ടർ ചെയ്യാനായിട്ട് പറയുക. Thank you. Renuka അനിയാണ്. Okay, അതുപോലെ ഫസ്ന റഹീഫിന് ഫസ്റ്റ് വന്ന കാർഡും ആളിനോട് പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് റിമെയിൻ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ്, സെയിം ആണ് കേട്ടോ, ഓർക്കുന്നു ഞാൻ. Thank you, thank you angels. Renuka Ani അനിയാണ് card എടുക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു സമയത്ത് എന്താണോ സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആയിട്ട് വരും എന്നുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. അഞ്ജലി ആറാണ്, ഒരു കാർഡ് എടുക്കുമോ? ഈ ഒരു സമയം എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആയിട്ട് വരും എന്നുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് വരും. അതുപോലെ മനസ്സിന് അസ്വസ്ഥതയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതും ക്ലിയർ ആയിട്ട് വരും എന്നുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത്. Thank you angels, thank you, thank you so much. Kannan Nair, സുജിതയ്ക്ക് വേണ്ടിയിട്ടൊരു കാർഡ് എടുത്തു എന്ന് തോന്നുന്നു അല്ലേ? അതെ, അല്ല, സുജിതയ്ക്ക് ഒരു കാർഡ് എടുത്തിട്ടില്ലെന്ന് തോന്നുന്നു. സുജിതയ്ക്ക് വേണ്ടിയിട്ട് എന്താണോ സുജിതയുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. Thank you, thank you angels.
അഞ്ജലി, ഓക്കെ, അഞ്ജലി ആറാണ് കാർഡ് എടുക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അഞ്ജലി, എന്തെങ്കിലും തീരുമാനം അഞ്ജലി എടുത്തിട്ടുണ്ട് എങ്കിൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനായിട്ടുള്ളൊരു മെസ്സേജാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക, ഉറച്ചു നിൽക്കുക. Thank you. Arya K R ആണ്. Fifth sem Calicut University exams full പാസ്സാവുമോ? ഭയങ്കര ടഫായിരുന്നു, പാസ്സാവുമോ? പോസിറ്റീവായിട്ടിരിക്കുക ആര്യ. ഏഞ്ചൽസ് എന്താണ് ആര്യക്ക് തരുന്ന മെസ്സേജ് എന്ന് നോക്കാം. ഓക്കെ, എന്തെങ്കിലും നൈറ്റിലൊക്കെ ഡ്രീംസ് ഒക്കെ, ഇത് എന്തായാലും ഫ്യൂച്ചറിൽ ഒരു ബ്രൈറ്റ് ഫ്യൂച്ചറാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ എക്സാമിൽ എന്ത് കാര്യമായാലും എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ബ്രൈറ്റ് ഫ്യൂച്ചറാണ് കാണിക്കുന്നത്. ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ് ലൈഫിൽ വരും, ബി ഹാപ്പി ചേഞ്ചസ് ലൈഫിൽ വരും എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ, ചേഞ്ച് വരും. ശ്രീദേവി എസ് ജെ ആണ്. ലവ് റിലേഷൻഷിപ്പ് ആണ് ചോദിച്ചിട്ടുള്ളത്. ലവ് റിലേഷൻഷിപ്പ് ആണ് ചോദിച്ചിട്ടുള്ളത്. Thank you, thank you. Okay okay അതായത് ഒരു അഡ്വഞ്ചറസ് ആയിട്ട് ഇപ്പോൾ റിലേഷൻഷിപ്പിലുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അത് ബ്രേക്കപ്പ് ആണോ എങ്ങനെയാണോ എന്നറിയില്ല. ഏതായാലും വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആകാനായിട്ടാണ് ചാൻസ്. അതുപോലെ ഈ ഒരു സമയം കുറച്ച് താങ്കൾ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി കുറച്ച് അലോൺ ആയിട്ടിരിക്കുകയാണ്. രണ്ടുപേരും ഒന്ന് സ്വയം ഈ ഒരു സമയം അഥവാ അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടെങ്കിൽ കൂടി കുറച്ചൊന്ന് സ്വയം സ്വയം സ്വന്തമായിട്ട് സ്വന്തം കാര്യത്തിനായിട്ട് സ്വയം ഒന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് എലോൺ ആയിട്ടിരിക്കണം, ഒന്ന് ഒറ്റയ്ക്കിരിക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ആ മറ്റേ വ്യക്തിയെ താങ്കൾ സ്നേഹിക്കുന്നുണ്ട്, ആ ഒരു ഡീപ്നെസ് മനസ്സിലാവുന്ന കൂടി ഏഞ്ചൽസ് തരുന്ന മെസ്സേജിലുണ്ട്. ഈ ഒരു സമയം ആ ഒരു വ്യക്തി ഒരു പക്ഷെ അങ്ങനെ മാറിയിരിക്കുകയാണെങ്കിൽ അതായിരിക്കും അവിടെ സംഭവിക്കുന്നത് കേട്ടോ. ആ ഒരു കാര്യമാണ് വന്നിട്ടുള്ളത്. ലവ് റിലേഷൻഷിപ്പ് കാർഡാണ് ചോദിച്ചതെന്ന് വിശ്വസിക്കുന്നു. വി കെ ആണ് നിതീഷായിട്ട് ട്വിൻ ഫ്ലെയിം ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു സമയം ഏഞ്ചൽസ് എന്താണ് മെസ്സേജ് തരുന്നതെന്ന് നോക്കാം. അത് താങ്കൾക്ക് തന്നെ കൺഫേം ചെയ്യാവുന്നത് കാര്യമാണ്.
Thank you, thank you, thank you, thank you, thank you. ഇപ്പോൾ ഈ ഒരു സമയം അതിൽ റിവീൽ ചെയ്ത് തരുന്നില്ല. ചെറിയ ചെറിയ ബ്ലോക്കേജസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു സമയം ക്ലിയർ ആക്കി തരുന്നില്ല ഏഞ്ചൽസ്. കുറച്ചുകൂടി ഹീൽ ചെയ്ത് മുന്നോട്ട് വരേണ്ടതുണ്ട് എന്നുള്ളൊരു മെസ്സേജാണ് കാണിക്കുന്നത്. കുറച്ച് സെൽഫ് ലവിലോട്ട് വരിക. ഓക്കെ, ശ്യാമ സി ആണ് ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ട് മാറി കിട്ടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ശരിയായിട്ടുള്ളൊരു പാത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉടനെ അത് ചേഞ്ച് വരില്ല, പതിയെ പതിയെ അതിലൊരു ചേഞ്ച് വരും. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. അജിത നന്ദന വായിച്ചു എന്ന് തോന്നുന്നു അല്ലേ? അജിത നന്ദന, ഞാൻ കുറേ താഴോട്ട് വരികയാണ്. എനിക്കിത് വായിച്ചത് ഏതാന്ന് റിപ്പീറ്റ് ആയത് കൊണ്ടിട്ട് മെസ്സേജസ് അറിയാനും കഴിയുന്നില്ല. അജിത നന്ദന അഖിൽ കുമാറിന് നന്ദനയോടുള്ള കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. Thank you, thank you so much. ഒരു ന്യൂ ലവ് താങ്കളുടെ ഇടയ്ക്കൊരു ഏതോ ഒരു പുതിയൊരു തേർഡ് പാർട്ടി പോലെ ഒരു ന്യൂ ലവ് എൻ്റർ ആവുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. താങ്കളുടെ അതിലെ ഒരു കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, കുറച്ചൊന്ന് താഴേക്ക് വരികയാണ്. ലിഷ ഷാജിയാണ് N T P C exam പാസ്സാകുമോ? Angels എന്താണ് ലിഷ ഷാജിക്ക് തരുന്ന മെസ്സേജ് എന്ന് നോക്കാം. ഇപ്പോൾ ഒരു ഹീലിംഗ് സ്റ്റേജ് അല്ലെങ്കിൽ റിക്കവറി സ്റ്റേജിലാണ്. അതുകൊണ്ട് കുറച്ച് ബ്ലോക്കേജസ് ഒക്കെ ഉണ്ടാവും ലൈഫിൽ. അതൊക്കെ മാറി വരും. അത് കഴിയുമ്പോൾ പാത്ത് ക്ലിയർ ആവും. കൂടാതെ ബ്ലോക്കേജസ് ഒക്കെ ക്ലിയർ ആയി മുന്നോട്ട് വരാനായിട്ട് കഴിയും എന്നുള്ളൊരു മെസ്സേജാണ്. ഷീജയാണ് ലാലിൻ്റെ ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഷീജയാണ് ഷീജയുടെ പേഴ്സൻ്റെ, അതായത് ലാലിൻ്റെ കറണ്ട് ഫീലിങ്സ് ആണ് ഈ ഒരു സമയം ചോദിച്ചിട്ടുള്ളത്. എന്താണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ് എന്ന് നോക്കാം. ഓക്കെ, വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് ഈ ഒരു സമയം കാണിക്കുന്നത് കേട്ടോ. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് താങ്കളെ പ്രതി ആളിന് ഉള്ളത് എന്നുള്ളൊരു മെസ്സേജാണ് കാണിക്കുന്നത്. ഡിവൈൻ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കിച്ചാമണി റണ്ണിങ് ഈഗിള് ജോമോൻ ആണ്. Thank you Jomon for like and subscriptions. Thank you so much. Thank you everybody for like and subscriptions. Thank you so much.
ഇപ്പോൾ ചെറിയ സ്റ്റക്ക് അവസ്ഥയിലാണുള്ളത്. ലൈഫ് കുറച്ച് ബുദ്ധിമുട്ടാണ് മുന്നോട്ട് പോകാനായിട്ട്, കുറച്ചൊന്ന് സ്റ്റക്ക് ആവുകയാണ്. പുറത്തിറങ്ങാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന്, കംഫർട്ടായിട്ടുള്ള ആ ഒരു സ്ഥലത്ത് നിന്ന് പുറത്തോട്ട് പോകാനായിട്ടൊരു മടി കാണിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത്. അങ്ങനെ ഇരിക്കാതിരിക്കുക, പുറത്തോട്ട് വരിക, ഒരു ചേഞ്ച് വരുന്നതാണ് കേട്ടോ ലൈഫിൽ. പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ, ചേഞ്ചസ് വരും. എന്തോ ഒരു കാര്യം വരാനായിട്ടുണ്ട്, അതിന് കുറച്ചൊരു തടസ്സങ്ങൾ വരുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അത് സ്വയം തന്നെ മുന്നോട്ട് വരിക, ആ ഒരു കാര്യം ക്ലിയർ ആയിട്ട് വരും കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. Thank you. നിയ ഫാത്തിമയാണ്. എനിക്കേകും എനിക്ക് എന്നിട്ട് ഹസ്ബൻഡിനും എനിക്കും ഹസ്ബൻഡിനും ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. നിയ നിയയ്ക്ക് വേണ്ടിയിട്ടാണ്. നിയയ്ക്ക് പോസിറ്റിവിറ്റി ആണ്. എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആയിട്ട് വരാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കാർഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ നീ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യമൊക്കെ ക്ലിയർ ആയിട്ട് വരും എന്നുള്ളൊരു മെസ്സേജ് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക, കാര്യങ്ങൾ നല്ല ക്ലിയർ ആയിട്ട് വരും കേട്ടോ. ഹസ്ബൻഡിന് വേണ്ടിയിട്ടും ഒരു കാർഡ് എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഹസ്ബൻഡിനും ഉണ്ട്, അബണ്ടൻസ് ഉണ്ട്, ചെറിയൊരു ബ്ലോക്കേജ് ഉണ്ട്, ചെറിയ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ കാണും. ഇപ്പോൾ പെട്ടെന്ന് ആ ഒരു അബണ്ടൻസിലേക്ക് എത്തിപ്പെടാനായിട്ട് കഴിയാതിരിക്കുന്നുണ്ടാവും. ബട്ട് അത് ചേഞ്ച് ആയിട്ട് വരും കേട്ടോ, ക്ലാരിറ്റി ക്ലിയർ ആയിട്ട് വരും കേട്ടോ, അത് മാറി വരും. ഒരു അബണ്ടൻസ് കാർഡ് ഉണ്ട്, പോസിറ്റീവ് കാർഡാണ്, പോസിറ്റീവായിട്ട് ഇരിക്കുക കേട്ടോ, ചേഞ്ചസ് വരും. It's me Jiji രാജീവാണ്. മാരേജ് ഡിസംബറിൽ നടക്കുമോ? മാരേജ് ഡിസംബറിൽ നടക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായും നടക്കും, പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ, ചേഞ്ചസ് വരും കേട്ടോ. ഹസീനയ്ക്ക് ഒരു കാർഡാണ്. ഫറ ഖാൻ ലൈക്ക് ടെൻ ആണ്. Thank you Fara Khan for like and subscriptions. Thank you so much. Thank you everybody for like and subscriptions. Thank you, thank you so much. ഇപ്പോൾ വിഷമിക്കണ്ട എന്നുള്ള, ഇപ്പൊ എന്തെങ്കിലും വിഷമാവസ്ഥയിലാണ് ഉള്ളതെങ്കിൽ വിഷമിക്കണ്ട, പോസിറ്റീവായിട്ടിരിക്കാനായിട്ടുള്ളൊരു മെസ്സേജ് ആണ് ഫറ ഖാൻ ഹസീനയ്ക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഐഷു ആണ്. Current situation divine guidance. Okay, divine guidance ഐഷുനാണ്. Current situation ആണ് ചോദിച്ചിട്ടുള്ളത്. വളരെ പോസിറ്റീവാണ്. ഇപ്പോൾ റിലേഷൻഷിപ്പിലാണ്, കരിയറിന് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അതിലൊരു പോസിറ്റിവിറ്റി ആണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യം ക്ലിയർ ആയിട്ട് ലൈഫിൽ എത്തി എത്തിപ്പെടും എന്നാണ് കാണിക്കുന്നത്. ഡിവൈൻ ഗൈഡൻസിൽ ഗൈഡൻസ് എന്താണ് ഡിവൈൻ ഗൈഡൻസ് തരുന്നതെന്ന് നോക്കാം. ചെറിയൊരു അതെ അബണ്ടൻസ് ആണ് കാണിച്ചിട്ടുള്ളത് കറണ്ട് സിറ്റുവേഷനിൽ.
ഓക്കെ, ആ ഒരു അബണ്ടൻസ് ആണ്. അതിന് ഒരു ചെറിയ ബ്ലോക്കേജസ് ഒക്കെ വരാനായിട്ട് ചാൻസസ് ഉണ്ട്. പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. അബണ്ടൻസ് ആണ് മുന്നിലുള്ളത്, പക്ഷെ അതിന് കുറച്ച് തടസ്സങ്ങൾ വരാനായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ബട്ട് അവിടെ ഒരു ചെറിയൊരു എന്തോ ഒരു ഒരു എന്താ പറയുക, ഒരു മാനിപ്പുലേഷൻ കണക്ക് എന്തോ ഒരു കാര്യം വരുന്നുണ്ട്. അത് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാലും പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, അത് മാറിപ്പോയതായിട്ട് പോസിറ്റീവായിട്ടിരിക്കുക, അഫർമേഷൻ പറഞ്ഞിരിക്കുക, അത് ക്ലിയർ ആയിട്ട് വരും കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. ഡിവൈൻ സോളാണ്. അഖില ഷിയാസ് റിലേഷൻഷിപ്പ് ഗൈഡൻസിന്റെ ഫ്യൂച്ചർ ആണ്. ഫാമിലി കുറച്ച് ബ്ലോക്കേജസ് ഉണ്ട്. ആ ഒരു കാര്യത്തിനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു സമയം കുറച്ച് ബുദ്ധിമുട്ടുകളാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു ഹാപ്പി ഫാമിലി ആകാനായിട്ട് ഒരു ചെറിയ ബുദ്ധിമുട്ടുകൾ കാണിക്കുന്നുണ്ട്. സൊല്യൂഷൻസ്, എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. ഓക്കെ, ഈ ഒരു സമയം ഒരു റിക്കവറി അല്ലെങ്കിൽ ഒരു ഹീലിംഗ് സ്റ്റേജ് ആണ്. ആ ഒരു സമയത്തിന്റെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അത് ക്ലിയർ ആയിട്ട് വരും. കുറച്ച് മുന്നോട്ട് പോവുക. ഇപ്പൊ എന്തെങ്കിലും ബ്ലോക്കേജസോ എന്തെങ്കിലും മണി ബ്ലോക്കേജസോ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ആയിട്ട് വരും കേട്ടോ. പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. എന്ത് വന്നാലും അത് ഡിവൈന്റെ ഒരു ഇഷ്ടാനുസരണമാണ് വന്നിട്ടുള്ളതെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോസിറ്റീവായിട്ട് പോവുക. ചേഞ്ചസ് വരും കേട്ടോ, നല്ല ചേഞ്ചസ് വരും. പാത്ത് ക്ലിയർ ആകും. കുറച്ച് നാൾ കൂടെ ഉണ്ടാവുള്ളൂ ഇത്. പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, നമ്മൾ എത്രത്തോളം ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരും ലൈഫിൽ, നമ്മുടെ ആ ഹീലിംഗ് പെട്ടെന്ന് ക്ലിയർ ആയി വരും. ആരോടെങ്കിലും ക്ഷമിക്കാനോ പൊറുക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പഴയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഹീലാക്കാനായിട്ടും ഹീലാവാനായിട്ടും ശ്രമിക്കുക കേട്ടോ. നവമിയാണ്, ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പ് കാർഡാണ്. Thank you, thank you. വളരെ ഫാഷനബിൾ ആയിട്ടിരിക്കുന്നതായിട്ടാണ് റിലേഷൻഷിപ്പിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു എന്തോ ഒരു ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കൊക്കെ പുറത്തു പോകാനായിട്ടുള്ളൊരു ചാൻസ് കാണിക്കുന്നു. അവിടെ വെച്ച് കാണാനായിട്ടുള്ളൊരു ചാൻസോ അങ്ങനെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു എനർജിയാണ് ഈ പ്രസന്റ് ടൈമിൽ വന്നിട്ടുള്ളത്. നോക്കുക, റിലേഷൻഷിപ്പ് നല്ല പോസിറ്റിവിറ്റി ആണ് കാണിക്കുന്നത് ഇപ്പോൾ. ഓക്കെ.
One two six eight Sreelakshmi B ആണ്. ഡിവൈൻ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. പോസിറ്റിവിറ്റി ആണ് കേട്ടോ. ഡിവൈൻ ഗൈഡൻസിൽ ഇപ്പോൾ എന്തെങ്കിലും എക്സാം എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണ്, ഇപ്പോൾ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ഈ ഒരു സമയം നല്ലൊരു സമയമാണ്. നന്നായിട്ട് പഠിക്കുക, അതിൻ്റെ റിസൾട്ട് നല്ല പോസിറ്റീവായിട്ട് വരും. റിലേഷൻഷിപ്പിൽ കല്യാണം കഴിക്കാറായ കുട്ടിയാണ്, അഥവാ പ്രപ്പോസലൊക്കെ വരികയാണെങ്കിൽ അതിലും നല്ല ഒരു കൂടുതൽ പോസിറ്റിവിറ്റിയാണ്, അതിലൊരു സ്ട്രെങ്ത് ഉള്ള നല്ല ആലോചനകളായിരിക്കും ഈ ഒരു സമയം വരുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. ജോലിക്കായാലും ഈ ഒരു സമയം നന്നായിട്ട് ജോലി കിട്ടാനായിട്ടുള്ളൊരു ചാൻസ് കൂടി കാണിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, സഫിയ കെ ആണ്. ഹസ്ബൻഡും സഫിയയുമായി കുറച്ച് പ്രശ്നമുണ്ട്, ഒഴിവാക്കാനായിട്ട് നോക്കിയാണ്. ഓക്കെ, കുറച്ച് ബ്ലോക്കേജസ് ആണ്. ഓക്കെ, ഫർഗീവ്നെസ് ചെയ്തോളൂ സഫിയ, ഫർഗീവ്നെസ് ചെയ്തോളൂ, ഫർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്തോളൂ, മെഡിറ്റേഷൻസ് ഉണ്ടെങ്കിൽ ചെയ്തോളൂ, ചേഞ്ചസ് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ മാപ്പ് കൊടുത്ത് ഫർഗീവ് ചെയ്താൽ മുന്നിലുള്ള ആൾക്കാരെ വിട്ടാൽ മാത്രമേ നമുക്കൊരു ക്ലാരിറ്റി കിട്ടുള്ളൂ കേട്ടോ. ലൈഫിൽ ഈ ഒരു കാര്യം ക്ലിയർ ആയിട്ട് വരുള്ളൂ. ഇത് ഓർമ്മിച്ച് വെക്കുക, ഫർഗീവ്നെസ് ചെയ്തോളൂ, ഫർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്തോളൂ കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ മാറി വരും, ചേഞ്ചസ് വരും. വാവച്ചിയാണ്, ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. വാവച്ചി, വാവാച്ചി, ഓക്കെ. വാവാച്ചിക്ക് ഈ ഒരു സമയം വാവാച്ചി എന്നാണ് കാണിച്ചിട്ടുള്ളത്. എന്തെങ്കിലും ഒരു പ്രോബ്ലം ആയിട്ട് നിൽക്കുകയാണ്, എന്തെങ്കിലും ബുദ്ധിമുട്ടിലാണ്, സ്റ്റക്ക് അവസ്ഥയാണെങ്കിൽ ഏഞ്ചൽസ് ഒരാളിനെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആളിന്റെ ഹെൽപ്പോട് കൂടി മുന്നോട്ട് വരാനായിട്ട് കഴിയും എന്നുള്ളൊരു മെസ്സേജ് ആണ് വരുന്നത് കേട്ടോ. ആ ഒരു പ്രോബ്ലം സോൾവ് ആയി വരും എന്നുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത്. നിയ ഫാത്തിമയാണ്. സ്വന്തമായിട്ട് എപ്പോഴാണ് ഒരു വീട് എടുക്കുക ഒന്ന് പറയാമോ? ഇപ്പൊ അതിനായിട്ടുള്ളൊരു റൈറ്റ് ടൈം ആയിട്ടില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കുറച്ച് മാസങ്ങൾ കഴിയണം, കുറച്ചുകൂടെ മുന്നോട്ട് വരണം. ഈ ഒരു സമയം ടൈം ആയിട്ടില്ല. നന്നായിട്ട് പോസിറ്റീവായിട്ട് ഇരിക്കുക കേട്ടോ. എന്തെങ്കിലും മെഡിറ്റേഷൻസോ അങ്ങനെ കാര്യങ്ങളോ എന്തെങ്കിലും കേൾക്കണം ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ ചെയ്തോളൂ, ചേഞ്ചസ് വരും കേട്ടോ.
ക്രിയേറ്റീവ് പാലറ്റ് ത്രീ ആണ്. ക്രിയേറ്റീവ് പാലറ്റ് ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ക്രിയേറ്റീവ് പാലറ്റ് പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. നല്ല സക്സസ് ഒക്കെ വരുന്നുണ്ട് ലൈഫിൽ, നല്ല പോസിറ്റിവിറ്റി വരുന്നുണ്ട്. ഇപ്പൊ എന്ത് കാര്യത്തിനാണ് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിലൊരു സക്സസ് കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. Thank you. Mehndi ആർട്ടാണ്. റിയാസും അസൈനും തമ്മിൽ എന്താ റിലേഷൻഷിപ്പ്? ഓക്കെ ഓക്കെ ഈ ഒരു കാര്യം വന്നിട്ടുള്ള മെസ്സേജ് ഏഞ്ചൽസ് റിവീൽ ചെയ്ത് തന്നിട്ടുള്ള ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? താങ്കളുടെ ലൈഫിലുള്ള എന്തെങ്കിലും മെയിൻ ആയിട്ടുള്ള വ്യക്തികളാണോ ഇവർ കൂടുതൽ ബുദ്ധിമുട്ട് തരുന്നുണ്ടെങ്കിൽ താങ്കൾ ഇവരോട് ഫർഗീവ് ചെയ്യാനായിട്ടുള്ളൊരു മെസ്സേജാണ്. ക്ലാരിറ്റി വരും കേട്ടോ. എന്തെങ്കിലും കാർമിക് ആയിരിക്കാനായിട്ടാണ് ചാൻസ്. എന്തെങ്കിലും അവർ തമ്മിൽ എന്തെങ്കിലും പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാവാനായിട്ടുള്ളൊരു ചാൻസ് ആണ് കാണിക്കുന്നത്. താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇവരുടെ ആ ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ആ സംസാരം അല്ലെങ്കിൽ ആ ഒരു ബിഹേവിയർ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ താങ്കൾ ഫർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിട്ടുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. ഗൗരി നന്ദന, എൻ്റെ സെമസ്റ്റർ എക്സാം നയൻറ്റീൻ തുടങ്ങുവാണ്, നല്ല മാർക്ക് കിട്ടുമോ? ഗൗരി നന്ദന നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിച്ചെഴുതുക. ആ വളരെ നല്ല നല്ല അവസരങ്ങൾ ലൈഫിൽ വരും. പോസിറ്റിവിറ്റി ആണ് കേട്ടോ, ക്ലിയർ ആവും, പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ, ചേഞ്ചസ് വരും. ആതിര വിനീതാണ് ഫ്യൂച്ചറാണ് ചോദിച്ചിട്ടുള്ളത്. ആതിര വിനീതാണ്. പോസിറ്റിവിറ്റി ആണ് ഫ്യൂച്ചറിൽ. എന്ത് കാര്യമാണോ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് വരും. നെഗറ്റീവ് അതായത് കൂടുതൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നല്ല സക്സസ് ആയിട്ട് നല്ല പോസിറ്റീവായിട്ട് ഫ്യൂച്ചറിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് കിട്ടാനായിട്ടുള്ള ചാൻസസ് ആണ് കാണിക്കുന്നത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. എൽ ഡി ഗ്രേ ഗെയിമർ ആണ് ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. അഖിലാണ്, ജോബിന് വേണ്ടിയിട്ട് ഒരു കാർഡാണ് അഖിൽ ചോദിച്ചിട്ടുള്ളത്. അഖിലിനും സക്സസ് കാർഡാണ് കേട്ടോ. അഖില് സക്സസ് ആണ് കാണിക്കുന്നത്. ജോബിന് ആഗ്രഹിക്കുകയാണ്, മുന്നോട്ട് വരികയാണെങ്കിൽ അവിടെ ഓപ്പർച്യൂണിറ്റീസ് ധാരാളം ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു കാര്യം ആരോടെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഹെൽപ്പ് കിട്ടും, ചോദിക്കാം എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഹരിഷ്മയാണ് ഫ്യൂച്ചർ കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ഹരിഷ്മയ്ക്ക് ഫ്യൂച്ചർ കാർഡ് വളരെ ഫ്യൂ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ ആയിട്ടാണ് ഏഞ്ചൽസ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. വളരെ സന്തോഷമുള്ള കാര്യങ്ങൾ ലൈഫിലേക്ക് എത്തിപ്പെടുന്നതായിട്ടുള്ളൊരു മെസ്സേജ് ആണ് കാണിക്കുന്നത് കേട്ടോ.
ഇപ്പോഴത്തെ കുറച്ച് സമയമായിട്ടുണ്ട്. എനിക്ക് കുറച്ചൊന്ന് പുറത്തേക്ക് പോവേണ്ടതായിട്ടുണ്ട്. വൈബ് ഓഫ് ഫിഷ് ആണ്. ലൈജി, ഞാൻ വർഷങ്ങളായി വടക്ക വീട്ടിലാണ്, സ്വന്തമായി വീട് വയ്ക്കാൻ സാധ്യതയുണ്ടോ? ഇപ്പോൾ ശരിയായിട്ടുള്ളൊരു പാത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ചോദ്യം ഒന്നുകൂടി റീതിങ്ക് ചെയ്യുക. ഒരു പക്ഷേ താങ്കൾക്ക് എന്തെങ്കിലും വീട് ഉണ്ടായിരിക്കാം. ഓക്കെ, ആ ഒരു കാര്യം ശരിയാണോ, അതിനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കിക്കോളൂ. അവർ ഒന്നുകൂടി റീതിങ്ക് ചെയ്യാനായിട്ടുള്ളൊരു മെസ്സേജ് തന്നിട്ടുണ്ട് ഏഞ്ചൽസ്, നോക്കിക്കോളൂ കേട്ടോ. Thank you, thank you, thank you. പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നാളത്തെ ദിവസം കാണാം. നാളെ ഒരു ടെൻ ടെൻ തേർട്ടിക്കുള്ളിൽ ഞാൻ സ്പിരിച്വൽ സോൾ ത്രീ സിക്സ് നയനിൽ വരാനായിട്ട് ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ബാക്കി ലാസ്റ്റിൽ അയച്ച മെസ്സേജസ് ഉള്ളവർ ആ ഒരു ടൈമിൽ വന്നോളൂ. നാളെ കറക്റ്റ് ടൈമിന് എത്താനായിട്ട് നോക്കുന്നുണ്ട്. ഞാൻ ടൈം ഫിക്സ് ചെയ്യണമെന്ന് വെക്കുന്നുണ്ട്, ബട്ട് അത് കറക്റ്റ് ആവുന്നില്ല. എന്നാലും ഞാനൊരു ടെൻ ടെൻ തേർട്ടി ആ ഒരു ടൈമിന് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഇലവൻ ഫിഫ്റ്റി ആയി പോയിട്ടുണ്ടായിരുന്നു, എന്നാലും ക്ഷമിക്കുക. നാളെ ഒരു ടെൻ ടെൻ തേർട്ടിക്ക് വരാനായിട്ട് ചിന്തിക്കുന്നുണ്ട്. Okay, thank you. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സോ കാർഡ് റീഡിങ്സോ ഹീലിങ്സോ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിലെ നമ്പർ ഉണ്ട് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ ശ്രീ രാധേ രാധേ രാധേ, ജയ ശ്രീ രാധേ.